നീ എങ്ങോട്ട് പോവാ?
സ്റ്റേഷൻ വരെ.
സ്റ്റേഷനിലോ?
Railway station.
ഇപ്പൊ എവിടെയും പോകാൻ പറ്റത്തില്ല.
അതെന്താ?
നീ എന്തിനാ ഇപ്പൊ റെയിൽവേ സ്റ്റേഷനിൽ പോകുന്നേ?
അമ്മ അരണേഷിന്റെ അമ്മാവനും ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോന്നു.
അത് അവനെടുക്കാൻ അറിയാമല്ലേ?
അത് ഹോസ്പിറ്റലല്ലേ?
എടാ, ഓൺലൈൻ ടിക്കറ്റിംഗ് ഒക്കെ ഇല്ലേ, അവനോട് അങ്ങനെ എടുക്കാൻ പറ.
അമ്മ അവൻ എന്നെ ഏൽപ്പിച്ചല്ലേ അമ്മ. അപ്പൊ അത് പിന്നെ എങ്ങനെ അവർക്ക് തിരുവനന്തപുരത്ത് പോകണമെന്നോ അവൻ്റെ അമ്മാവന്, അതുകൊണ്ടാ.
എന്താണല്ലോ നീ ഇപ്പൊ പോണ്ട, ഇവിടെ ഇച്ചിരി പണിയുണ്ട്.
എന്ത് പണി?
എടാ, പിങ്കിക്കൊന്ന് കിടന്ന് ഉറങ്ങണമെന്ന് പറഞ്ഞു.
ആ
അപ്പൊ കുഞ്ഞിനെ നോക്കാൻ ആരും ഇല്ല ഇവിടെ. നീ കുഞ്ഞിന്റെ കൂടെ ഇരിക്കുക, എനിക്ക് അടുക്കള ഇഷ്ടം പോലെ പണിയുണ്ട്.
അതാണ്, അതിനെ ഇപ്പൊ പരിഹാരം ഉണ്ടാക്കി തരാം. ശംഭോ, ആമേ, ശംഭോ, ആമേ, ശംഭോ.
അവരിവിടെ ഇല്ലേ സുമേഷാമ്മ?
അവരെവിടെ പോയി?
പാർക്കില്. ഞാൻ ഉറക്കം എണീറ്റാൻ ലേറ്റായോണ്ട് അവരെന്നെ കൊണ്ടുപോയില്ല.
തൃപ്തിയായല്ലോ. ഇനി എന്റെ പൊന്നുമായി പോയി കുഞ്ഞിനെ നോക്ക്, ചെല്ലേ.
അമ്മ ടിക്കറ്റ് അമ്മ.
എടാ, ഓൺലൈൻ എടുക്കാൻ പറയടാ അവനോട്.
അതല്ലമ്മ, ഞാൻ ഏറ്റതല്ലേ അമ്മ, അതുകൊണ്ട്.
നീ എന്തിനാ വേണ്ടാത്ത കേൾക്കാൻ പോന്നേ?
അമ്മമ്മ, സുമേഷാമ്മ പോട്ട്.
ആ, എന്നിട്ട് കണ്ണൻ നോക്കുവോ കുഞ്ഞുവാവേ?
അല്ല, അപ്പൊ എനിക്കും കൂടെ പുറത്തു പോവാലോ.
ആ, ബെസ്റ്റ്.
നീ എന്തിനു പുറത്തു വന്നത്?
ഏ,
നീ എന്തിനു പുറത്തു വന്നേന്ന്?
അത് ആം ചേച്ചി ശംഭുചേട്ടനും പോയില്ലേ എന്നെ കൂട്ടാതെ.
ആ ആ എന്തിന് സുമേഷ് ഉമ്മാൻ്റെ കൂടെ വരുന്നേ?
അപ്പൊ ഞാൻ സുമേഷാമ്മൻ്റെ കൂടെ വരാം കറങ്ങാൻ.
കറങ്ങാനോ?
ആ,
മക്കളെ കയറി എന്താണ്?
ഏ, എവിടെ?
നീ കയറി വാ, നീ കയറി വാ.
എന്ത്? എന്തുവാ?
കറങ്ങിയില്ലേ? താഴ്ത്തുന്നില്ലേ?
എന്തുവാടാ ചെറുക്കി കാണിക്കുന്നേ?
അമ്മ
ചുമ്മാ അതിന് തല കറങ്ങും.
അമ്മ ഞാൻ പോട്ടുമ്പോ എനിക്ക് സ്റ്റേഷനിൽ പോകണമെന്ന് ടിക്കറ്റ് എടുത്ത് കൊടുക്കണമെന്ന് അരുണേഷിന്റെ മാമന്.
എന്തുവാടാ ചെറുക്ക ഇതാ? നിന്നോട് പറഞ്ഞത് നിനക്ക് മനസ്സിലാകല്ലേ?
അമ്മ നോക്കമ്മ, ഞാൻ പോയിട്ട് വരാം, അത്യാവശ്യമുണ്ട്.
പോയിട്ട് വേഗം വരുമോ നീ?
ആ ഇപ്പം വരാം. മക്കളെ മല്ലുമാമനെ അല്ല അമ്മ എവിടെയെങ്കിലും കൊണ്ടുപോകാം.
ഓ ഉം. ഉം, ഉം. എന്തുവാ? എന്തുവാ?
അല്ല, വല്യാമ്മ അമ്പലത്തിൽ പോകുമ്പോഴേ ഞാനും കൂടെ പോണു.
ഏ?
വല്യമാമ അമ്പലത്തിൽ പോവൂലേ, അപ്പൊ ഞാനും പോണു.
ആ, അയ്യോ, നീ ഇപ്പൊ വന്ന് ഈ കബോർഡിൻ്റെ അകത്ത് എന്തോ കാണിക്കുവാ?
ഡ്രസ് ഇടണ്ടേ?
അത് അമ്പലത്തിൽ പോകുമ്പോ ഉള്ള കാര്യല്ലേ, ഇനി ഇപ്പഴേ നീ ഡ്രസ്സൊക്കെ എടുത്തോണ്ട് പോകുന്നത് എന്തിനാ?
വല്യമാമ വരൂലേ, അപ്പൊ ഞാൻ കുളിച്ച് റെഡിയായി നിക്കാം.
ആ,
അപ്പൊ പെട്ടെന്ന് പോവാല്ലേ.
വല്യമ്മ വരുമോന്ന് തന്നെ കണ്ടറിയാം. ആ, നീ എന്തേലും കാണിക്ക്. ശ്ശ്, ഒരു രീതി ഉറങ്ങാൻ സമ്മതിക്കത്തില്ല. ഒന്നല്ലേ അവൻ ഫോൺ. ആ, ഇതാ നിന്റെ അച്ഛൻ വിളിക്കുന്നുണ്ട്, പറഞ്ഞു കൊടുക്കാം. ഹലോ. ഏ, ഇതിപ്പോ എന്നെ വിളിച്ച് ചീത്ത വിളിക്കുന്നത് എന്തിനാ? ഏ, ആണോ? ഇല്ല, നമുക്കാർക്കും ഒന്നും അറിയത്തില്ല. ഇല്ല അയ്യോ, എല്ലാം ഇങ്ങോട്ട് മാത്രം പറഞ്ഞിട്ട് കട്ട് ചെയ്ത് കളഞ്ഞ.
എന്തമ്മ?
ഒന്നുമില്ല, നീ ഇവിടെ ഒന്ന് നോക്കിക്കോ.
എന്ത്?
ഇവിടെ ഇരുന്നോണേ, പോവരുത് എവിടെ.
ഭാവി ഭാവി.
എന്റെ ദൈവമേ.
ഇത്രയും പെട്ടെന്ന് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഞാൻ പറഞ്ഞ പോലെ ചേട്ടൻ പറഞ്ഞിരുന്നെങ്കിലേ പോലീസ് നമ്മളെ കണ്ടുപിടിക്കത്തോലുമില്ലായിരുന്നു.
ഞാൻ പറഞ്ഞു കേട്ടിട്ടാണ് പോലീസ് നമ്മളെ പിടിച്ചെന്നാണ് നീ വിചാരിക്കണേ?
പിന്നെ പിന്നെ നമ്മളെ വണ്ടി ഇടിച്ചത് പോലീസുകാർക്ക് എങ്ങനെ മനസ്സിലായി?
ഞാൻ ഇറങ്ങാൻ നിന്റെ കൂട്ടുകാരെ അരുണേഷനിൽ അവനാണ് ആദ്യം പിടിച്ചത്.
അരണേഷിനെ പിടിച്ചോ?
ആ, അവനെ ഹോസ്പിറ്റലിൽ നിന്ന് ചൊരണ്ടിയത് തൊട്ടല്ലേ നമ്മളെ വിളിപ്പിച്ചത്. ഞാൻ പറഞ്ഞില്ല അവൻ്റെ അടുത്തൊന്നും പറഞ്ഞു കൊടുക്കല്ലെന്ന്. അവൻ്റെ അടുത്ത് ഓരോന്ന് കുത്തി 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 പറഞ്ഞില്ലേടാ, പറയല്ലെന്ന് പറഞ്ഞായിരുന്നു നിന്റെ അടുത്ത്. ആ ഹോസ്പിറ്റലിൽ നിന്ന് ഓരോന്ന് കുത്തി കുത്തി ചോദിച്ചതിന്റെ പേരിലാണ് നമ്മളെ പിടിച്ചത്.
എന്തായാലും സമാധാനമായി, എല്ലാം ഒത്തീർപ്പായല്ലോ.
എന്തോന്ന് ഒത്തീർപ്പായി? ഞാൻ അവനുള്ള പൈസ കൊടുക്കണം, ഹോസ്പിറ്റലിന്റെ ചെലവ് വേറെ.
അല്ല അയ്യോ, അത് അളിയനെ വെച്ച് ഞാൻ ഡീൽ ചെയ്തോളാം നൈസായിട്ട്, അത് പ്രശ്നമാക്കേണ്ട കാര്യമൊന്നുമില്ല.
അത് ശരിയാവില്ലടാ, അത് നമ്മുടെ ഭാഗത്തു നിന്ന് പറ്റിയ മിസ്റ്റേക്കാണ്, നമ്മൾ തന്നെ തീർക്കണം.
എന്റെ പൊന്നെ, കൊടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. കൊടുക്കുന്നതിൽ നമുക്ക് ഒരു പരിധി വെച്ചല്ലേ നമുക്ക് കൊടുക്കാൻ പറ്റും. അത് അളിയനെ വെച്ച് ഞാൻ സംസാരിച്ച് ഡീൽ ചെയ്തോളാം, ചുമ്മാ ആവശ്യമില്ലാതെ.
ഏതളിയനെ വെച്ചിട്ട് ഡീൽ ചെയ്യാൻ പോണ്?
ആ ശിവാളിനെ വെച്ചിട്ട്.
എടാ, സ്റ്റേഷനിൽ വെച്ചിട്ട് അവൻ മൈൻഡ് പോലും ചെയ്തില്ല, നീ കണ്ടതല്ലേ?
എന്റെ പൊന്നേട്ടാ, വേറെ പോലീസുകാരില്ലേ? അതിനിടയ്ക്ക് വെച്ച് നമ്മളെ മൈൻഡ് ചെയ്യേണ്ട കാര്യമുണ്ടോ? അതുകൊണ്ടായിരിക്കും നമ്മളെ മൈൻഡ് ചെയ്യാഞ്ഞേ.
ആണോ?
ആ.
Flowers 9ാം വാർഷിക നിറവിൽ.